പ്രിയപ്പെട്ടവരെ, ലോകം എമ്പാടുമുള്ള സീറോ മലബാർ സഭാ വിശ്വാസികൾ വളരെയേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സഭയുടെ ഓൺലൈനിൽ സമ്മേളിച്ച സിനഡിൻ്റെ തീരുമാനങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട ഈ തീരുമാനങ്ങൾ ജൂൺ 21-ാം തീയതി രാത്രി 11 മണിയോടുകൂടിയാണ് സർക്കുലറായി പുറത്തു വന്നത്. ഈ സിനഡിൻ്റെ തീരുമാനങ്ങൾ അറിയിച്ചുകൊണ്ടുള്ള സർക്കുലറിനെ ബഹുഭൂരിപക്ഷം സഭാവിശ്വാസികൾ എതിർക്കുന്ന ഒരു പ്രതികരണമാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. സഭയെ അനുസരിക്കാതെ മാർപ്പാപ്പായെപ്പോലും ധിക്കരിച്ചുകൊണ്ട് ജനാഭിമുഖ കുർബാന മാത്രമേ തങ്ങൾ അർപ്പിക്കുകയുള്ളൂ എന്ന് ശഠിക്കുന്ന വിമത പുരോഹിതന്മാരും അവരുടെ ശിൽബന്ദികളും ഈ സർക്കുലർ തങ്ങൾ അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞ് അത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം വിമത വൈദികർക്കെതിരായി നിലകൊള്ളുന്ന അതിരൂപതയിലെ വിശ്വാസികളും ഈ സർക്കുലർ സ്വീകാര്യമല്ല എന്ന് തന്നെ പറയുന്നു. അവരുടെ ഭാഷയിൽ വിമതർക്ക് സഹായകരമായ നിലപാടുകളാണ് സർക്കുലറിലൂടെ സഭാ നേതൃത്വം അവർക്ക് അനുവദിച്ചു കൊടുത്തിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. പരിശുദ്ധ കത്തോലിക്ക സഭയിൽ ഒരു വ്യക്തിസഭയായി നിലനിൽക്കുന്ന സ്വയംഭരണാധികാരമുള്ള സീറോ മലബാർ സഭയെ ഈശോയുടെ മൗതിക ശരീരം എന്നുള്ള നിലയിൽ ഈശോയുടെ തന്നെ സ്വഭാവത്താലെ പ്രവർത്തിക്കണം എന്ന് തന്നെ രണ്ട് പക്ഷമില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് അനുസരണക്കേട് കാണിക്കുന്ന വിമതരോട് ഇനിയും വിട്ടുവീഴ്ച കാണിക്കരുത് എന്ന് മാർപ്പാപ്പായും വത്തിക്കാനിലെ തിരുസംഘങ്ങളും സീറോ മലബാർ സഭയിലെ സാധാരണ വിശ്വാസികളും ആവർത്തിച്ച് ആവശ്യപ്പെടുമ്പോൾ സിനഡിൻ്റെ തീരുമാനമായി പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങൾ ദുശാഠ്യക്കാരായ വിമതരെ അനുനയിപ്പിക്കുവാൻ പോകുന്നതാണ് എന്ന് വിചാരിക്കുന്നവരെ തെറ്റി പറയുവാൻ പറ്റില്ല. എന്നാൽ ശിക്ഷിക്കാൻ വിമുഖതയുള്ള ദൈവത്തിൻ്റെ സ്വഭാവം ഈ സർക്കുലറിൽ ഉണ്ടെന്ന് പറയുന്നതാവും ശരി. എത്രമാത്രം അനുസരിക്കാൻ വിമുഖത കാട്ടിയാലും ശിക്ഷിക്കാൻ മടിക്കുന്ന ഒരമ്മയുടെ വാത്സല്യം ഇവിടെ സഭ വിമതർക്ക് നേരെ കാണിക്കുകയാണ്. സഭയുടെ കടുത്ത നിലപാടുകൾ മൂലം ഒരാൾ പോലും സഭയ്ക്ക് പുറത്താവരുത് എന്നുള്ള സ്നേഹപൂർവമായ നിർബന്ധം ഈ സർക്കുലറിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് സഭയുടെ ഉദ്ദേശ ലക്ഷ്യം മനസ്സിലാക്കി ഈ സർക്കുലറിനെ പിന്തുണയ്ക്കുക എന്നുള്ളത് സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ ചെയ്യേണ്ട ഒരു കർത്തവ്യം കൂടിയാണ്. എന്നാൽ യാതൊരു തരത്തിലും സഭാ നിയമങ്ങൾക്കോ സഭയുടെ ദൈവശാസ്ത്രത്തിനോ സഭാ പഠനങ്ങൾക്കോ തങ്ങൾ കീഴ്പ്പെടുകയില്ല എന്ന്, മറിച്ച് തങ്ങൾ ശഠിച്ച് നിഷ്കർഷിക്കുന്ന കാര്യങ്ങൾ തങ്ങൾക്ക് നടപ്പിലാക്കി തരണം എന്ന് പറഞ്ഞ് നിലകൊള്ളുന്ന വിമത പുരോഹിതന്മാരും അവരുടെ പിണിയാളുകളും ഈ അസുലഭ അവസരത്തെ തള്ളിക്കളഞ്ഞത് അവർ തങ്ങളുടെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് ലോകത്തിൻ്റെ മുമ്പേ വെളിപ്പെടുകയാണ്. തങ്ങൾ കാട്ടിക്കൂട്ടിയ അതീവ ഗുരുതരമായ തെറ്റുകളുടെ പശ്ചാത്തലത്തിൽ തങ്ങൾക്ക് തിരുസഭയിൽ നിന്ന് ശിക്ഷ ഉറപ്പായും ലഭിക്കുമെന്ന് നിശ്ചയമുള്ള ചില വൈദികർ തങ്ങൾ സഭയ്ക്ക് പുറത്തേക്ക് പോകുമ്പോൾ തങ്ങളോടൊപ്പം മറ്റുള്ളവരെയും ഏതു വിധേനയും കൂട്ടിക്കൊണ്ടുപോവുക എന്ന ദുഷ്ട ലക്ഷ്യത്തോടു കൂടി കരുക്കൾ നീക്കുമ്പോൾ കഥയറിയാതെ ആട്ടം കാണുന്ന പുരോഹിതരും വിശ്വാസികളും അവരോട് ചേർന്ന് നിൽക്കുന്നത് അപകടകരമാണെന്ന് എത്രയും വേഗം മനസ്സിലാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് ഈ അതിരൂപതയെ നയിച്ചതിൻ്റെ യഥാർത്ഥ ഉത്തരവാദികൾ അവസാന നിമിഷം മറനീക്കി ഇത്രയും കാലം ഈ വിമത പുരോഹിതർക്ക് വെള്ളവും വളവും കൊടുത്ത് വളർത്തിയത് തങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സിനഡിന് വിയോജനക്കുറിപ്പ് എഴുതിയ 5 മേൽപ്പട്ടക്കാരുടെ നിലപാട് ആഗോള സഭയെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. പരിശുദ്ധ മാർപ്പാപ്പയുമായുള്ള കൂട്ടായ്മയിൽ വിരുദ്ധ സ്വരങ്ങളില്ലാതെ സ്നേഹത്തിൻ്റെ ഐക്യത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട മെത്രാന്മാർ വെറും പ്രാദേശികവാദത്തിൻ്റെ പേരിൽ പരിശുദ്ധ പിതാവിനും സീറോ മലബാർ സഭയ്ക്കുമെതിരായി വിയോജനം രേഖപ്പെടുത്തി വെല്ലുവിളിക്കുന്ന ദയനീയവും വേദന നിറഞ്ഞതുമായ ഒരു കാഴ്ച ഇതോടൊപ്പം തന്നെ മറനീക്കി പുറത്തേക്ക് വന്നത് ദൈവിക പദ്ധതിയായി നാം കാണണം. സഭയ്ക്കുള്ളിൽ മറഞ്ഞിരുന്ന് യുദ്ധം ചെയ്ത ഇവരുടെ മുഖങ്ങൾ ഇപ്പോൾ പുറത്താകുന്നത് വഴി സഭയുടെ ശുദ്ധീകരണത്തിന്, എല്ലാ തലങ്ങളിലുമുള്ള ശുദ്ധീകരണത്തിന് അവസരം കൈവന്നിരിക്കുകയാണ്. സഭയുടെ കൂട്ടായ്മയ്ക്കെതിരായ നിലപാടെടുത്ത ഈ മെത്രാന്മാർക്കെതിരെ കർശനമായ നടപടികൾ സിനഡിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഇല്ലെങ്കിൽ അത് വളരെയേറെ ഗൗരവമായ മറ്റു കുറ്റകൃത്യങ്ങളിലേക്കും ഇടർച്ചകളിലേക്കും നയിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. 1999 സീറോ മലബാർ സഭയുടെ സിനഡ് അംഗീകരിച്ച ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാക്കുന്നതിന് ചില രൂപതകളിൽ എതിർനിന്ന വൈദികർ പിന്നീട് മെത്രാൻ സ്ഥാനത്തെത്തുകയും അവർ ഇന്ന് ഏകീകൃത കുർബാനയുടെ വക്താക്കളാവുകയും ചെയ്തു എന്നുള്ളത് ഇതോടൊപ്പം പുറത്തേക്ക് വരികയാണ്. ഇരിങ്ങാലക്കുട, തൃശ്ശൂർ രൂപതകളിലെ ചുരുക്കം ചില വൈദികർ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തങ്ങളും ജനാഭിമുഖ കുർബാനയ്ക്ക് അനുകൂലമാണെന്നും അതുവഴിയായി സഭയെ ശിഥിലമാക്കുന്ന നടപടികൾ സ്വീകരിക്കുവാൻ തങ്ങളും മടിക്കുകയില്ല എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്ന കാഴ്ചകൾ മീഡിയയിലൂടെ വിശ്വാസ സമൂഹം കാണുകയാണ്.
അനുസരണമെന്ന സവിശേഷമായ ഗുണം കാൽ നൂറ്റാണ്ട് മുമ്പ് അനുവർത്തിച്ചിരുന്നു എങ്കിൽ ഇത്ര ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് സഭ പോവുകയില്ലായിരുന്നു എന്ന് 25 വർഷങ്ങൾക്ക് മുമ്പ് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തെ തടസ്സപ്പെടുവാൻ മുന്നിൽ നിന്ന വൈദികർ തിരിച്ചറിയട്ടെ. ഈ തിരിച്ചറിവിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചുകൊണ്ട് അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്നുള്ള ഈശോയുടെ വാക്കുകളിലൂടെ പൊരുൾ മനസ്സിലാക്കി ഈ അതിരൂപതയിലെ വിമത വൈദികരും അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഗ്രഹണ സമയം നോക്കി തലപൊക്കിയിരിക്കുന്ന അയൽ രൂപതയിലെ ഞാഞ്ഞൂലുകളുമൊക്കെ അനുസരണക്കേടിൻ്റെ ഫലം പർദീസായുടെ നഷ്ടമാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കട്ടെ. സഭയെ ധിക്കരിച്ചുകൊണ്ട് തങ്ങൾക്കിഷ്ടമുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുവാനാണ് താല്പര്യമെങ്കിൽ വിശുദ്ധ കുർബാന സ്വീകരിച്ച് പുറത്തേക്ക് പോകുവാൻ തിടുക്കം കാട്ടുന്ന യൂദാസിനോട് ഈശോ പറഞ്ഞതുപോലെ നീ പോയി നിനക്ക് ചെയ്ത് തീർക്കുവാനുള്ളത് ചെയ്തു കൊള്ളുക എന്ന് ആശംസിച്ചവരെ പറഞ്ഞു വിടുക. യൂദാസിനെ പോലെ മരക്കൊമ്പിൽ ജീവിതം അവസാനിപ്പിക്കണമോ, അതോ പത്രോസിനെ പോലെ പശ്ചാത്തപിച്ച് തിരികെ സഭയിലേക്ക് വരണമോ എന്നവർ സ്വയം തീരുമാനിക്കട്ടെ. ഈ അതിരൂപതയിലെ വിമത വൈദികരോട് പരമാവധി ക്ഷമിച്ചുകൊണ്ടും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടും അവരെ ചേർത്ത് നിർത്തുന്നതിനായി സീറോ മലബാർ സഭയുടെ സിനഡെടുത്ത നടപടികളെ പരസ്യമായി മാധ്യമങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് ശ്രീ കുര്യാക്കോസ് മുണ്ടാടൻ തള്ളിക്കളഞ്ഞത് വഴി ഇവരെ ഒരു രീതിയിലും രക്ഷിക്കുവാൻ കഴിയാത്ത വിധം തിരുസഭയെ ഇവർ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഇവരുടെ വഴികൾ യൂദാസിൻ്റെ മരക്കൊമ്പിലേക്കാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയുവാൻ സാധിക്കും.